കൊടൈക്കനാലിലെ ഹോട്ടലിൽ വാച്ച് മറന്നു വെച്ചിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു, വാച്ച് തിരിച്ചു കിട്ടിയോന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു കണ്ടു. സത്യത്തിൽ കൊടൈക്കനാലിൽ അന്ന് ഞങ്ങൾ താമസിച്ചിരുന്നത് ഹോട്ടലിലായിരുന്നില്ല, ഒരു ഹോം സ്റ്റേയിലായിരുന്നു. നല്ല മനോഹരമായിട്ടുള്ള ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു നല്ല ഹോം സ്റ്റേ. ഹോം സ്റ്റേയുടെ കെയർ ടേക്കർ ഒരു ശിവയണ്ണനായിരുന്നു. ഒരു പാവം മനുഷ്യൻ. കുടുംബമായിട്ടായിരുന്നു ഹോം സ്റ്റേ നോക്കിക്കൊണ്ടിരുന്നത്. ശിവണ്ണനും ഭാര്യയും മോനും മോളും എല്ലാം അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമായിരുന്നു ഹോം സ്റ്റേയുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. എത്ര കാര്യമായിട്ടാണ് അവർ ഞങ്ങളെ കൺസിഡർ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ ഇപ്പോഴും മനസ്സിലൊരു സന്തോഷമാണ്. രാവിലെ കിട്ടിയിരുന്ന ഇഡലിയുടെയും ദോശയുടെയൊക്കെ ടേസ്റ്റ് ഇപ്പോഴും നാവിലുണ്ട്. 2 ദിവസമായിരുന്നു ഞങ്ങൾ ഹോം സ്റ്റേയിൽ ഉണ്ടായിരുന്നത്. കൊടൈക്കനാലിലെ ഹോം സ്റ്റേയിൽ നിന്നും ചെക്കൗട്ട് ചെയ്ത് നേരെ പളനിയിലേക്ക് പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. കൊടൈക്കനാലിൽ നിന്നിറങ്ങി കുറച്ച് ദൂരം എത്തിയപ്പോഴാണ് ശിവണ്ണന്റെ കോളെത്തിയത്. എന്റെ വാച്ച് അവിടെ മറന്നു വെച്ചിട്ട് പോയെന്ന് പറഞ്ഞായിരുന്നു ശിവണ്ണൻ വിളിച്ചത്. എവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടേക്ക് ബൈക്കിൽ കൊണ്ടുതരാമെന്നും പറഞ്ഞു. എന്നാൽ എന്തോ എനിക്കപ്പോൾ പറയാൻ തോന്നിയത് വാച്ച് ശിവാണ്ണന്റെ മോന് കൊടുത്തേക്കാനാണ്. അങ്ങനെ ആ വാച്ച് ശിവാണ്ണന്റെ മോന് കൊടുത്തിട്ടാണ് ഞങ്ങൾ മലയിറങ്ങിയത്. ശേഷം പിന്നീടുള്ള യാത്രകൾക്ക് വേണ്ടി ഒരു കുറഞ്ഞ വിലയുള്ള വാച്ചാണ് ഞാൻ വാങ്ങിയത്. ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. 2000 രൂപയിൽ താഴെ മറ്റോ വിലയുണ്ടായിരുന്നുള്ളൂ. കുറച്ച് നാളായിട്ട് ഇതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ വാങ്ങിയ വാച്ചിന്റെ ലിങ്ക് സ്ക്രീനിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. ഇനി കൊടൈക്കനാലിലേക്ക് പോകുമ്പോഴും ശിവാണ്ണനെ പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. യാത്രകൾ തുടരുകയാണ്.